Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ 40 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് മുതൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റുകളും റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പ്ലാന്റുകൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്ന പ്ലാന്റ് ഗാർലിക് വൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇത് ഞങ്ങളിവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പീസ് ലില്ലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതും ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് തന്നെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് റുവേലിയ സിംപ്ലക്സ് എന്നാണ് ഗൂഗിളിൽ പറയുന്നത്. പിന്നെ കോമൺ ആയിട്ട് മെക്സിക്കൻ പെറ്റൂണിയ എന്നും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂവിന് നല്ല വയലറ്റ് കളറാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതും ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കേളി ടൈപ്പ് വെർട്ടിക്കൽ ചീരയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തത് തന്നെയാണ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്, ബുഷി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇത് കാണിക്കുന്ന പ്ലാന്റ് വയലറ്റ് മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം നേരിട്ട് തന്നെ കാണാമല്ലോ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. അതുപോലെ ഹെൽത്തിയായ നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ലോറ പെറ്റലത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണിത്. വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വലിപ്പമുള്ള പ്ലാന്റും ആണ്, അതുപോലെ റേറ്റ് കൂടുതലുള്ള പ്ലാന്റും ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത് കാണിക്കുന്നത് ബ്രൗൺ ഡ്രസീനിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഈ കാണിക്കുന്നത് മെഡിനിലയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ലോണം വലിപ്പം വെച്ച പ്ലാന്റുകളാണിത്. നമുക്ക് മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന സൈസിലുള്ളതാണ്. അതുപോലെ റേറ്റ് കൂടുതലുള്ള പ്ലാന്റുമാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ സ്റ്റോക്ക് പരിമിതമാണ്. ഒരു മൂന്ന് നാല് ഒരു അഞ്ച് പ്ലാന്റ്സേ ഇപ്പോൾ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് അരേക്കാപ്പാമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതും നല്ലോണം റേറ്റുള്ള പ്ലാന്റാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബ്ലൂ ഹൈഡ്രാഞ്ചിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഹെൽത്തി പ്ലാന്റാണ്. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്ത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന കലാത്തിയയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. കലാത്തിയ സെബ്രീന എന്നാണ് ഇതിൻ്റെ പേര്. നല്ലോണം വലിപ്പമുള്ള നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ്. ഈ പ്ലാന്റ് സുഗന്ധരാജൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്ന നോർമൽ കലാത്തിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇപ്പോൾ തന്നെ ഇതിൽ 3 ഷൂട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നല്ലോണം ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇതിൽ 3 ഷൂട്ടുണ്ട്. ഇതേപോലെ തന്നെയായിരിക്കും പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് ഒന്ന് 50 രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന ബോർഡർ ഗ്രാസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഹാങ്ങിങ് പെപ്രോമിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഹാങ് ചെയ്ത് കിടക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ഇംഗ്ലീഷ് ഐവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ജിഫി സൈസിലുള്ളതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഡിഫൻബാച്ചിയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. വൈറ്റും ഗ്രീനും കോമ്പിനേഷനിലുള്ള നല്ല ഹെൽത്തിയായ ബുഷിയായ റൂട്ട് വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് നല്ല ബ്രൗൺ കളറിലുള്ള ഈ കോളിയോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം നീളമുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ബോർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന ഫാഷൻ ഫ്ലോറേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. പിന്നെ ഇതിൻ്റെ കളറ്, ഫ്ലവറിൻ്റെ കളർ ഏതാണെന്ന് നമുക്കറിയാൻ വയ്യ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന നോർമൽ ബോർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഡബിൾ കളർ ഷെയ്ഡാണ് ഇതിനുള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകതയും. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഈ കാണുന്നത് പിങ്ക് ജസ്റ്റീഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന നോർമൽ ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ, രണ്ടിൻ്റെ ഫ്ലവർ എല്ലാം ഒരുപോലെ തന്നെയാണുള്ളത്. പക്ഷേ ഇതിൻ്റെ ലീഫിനാണ് വ്യത്യാസമുള്ളത്. ഒന്ന് വേരിഗേറ്റഡ്, ഒന്ന് നോർമലും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വെള്ളക്കൊന്നേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഗാർഡീനിയ അഥവാ സൺഡേ മണ്ടേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അതുപോലെ ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് യെല്ലോ കളറാണ്. അതുപോലെ നല്ല സുഗന്ധ ഉള്ള ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റിന് കുറച്ച് നല്ല വില, നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വയലറ്റ് ഫ്ലവറാണ് ഇതിനുള്ളത്. കൂട്ടായിട്ട് ഉണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നല്ല നീളമുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ അപ്പോൾ നമ്മുടെ കൈവശമുള്ള സ്റ്റോക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ഡൈസീൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കനേഡിയൻ കൊന്നേൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന ഫിഷ് ബോൺ കലാത്തിയയുടെ ജിഫി സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൽ ഡബിൾ ഷൂട്ടാണുള്ളത്. നിങ്ങൾക്ക് തരുന്നത് ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. ഇപ്പോൾ ജിഫി സൈസിലുള്ളതായതുകൊണ്ടാണ് ഇത്രയും റേറ്റുള്ള പ്ലാന്റ് ഈ റേറ്റിന് നിങ്ങൾക്ക് തരുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന വേൾമാക്സ് കലാത്തിയൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റ് ആണ്, ഹെൽത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. പിന്നെ ജിഫി സൈസിലുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ.
ഫസ്റ്റ് കാണിക്കുന്നത് നാടൻ തെച്ചിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ചുവന്ന കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. പിന്നെ ഇപ്പം തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. പിന്നെ ഞാനിതിൽ കുറേ പ്ലാന്റുകൾ കാണിച്ചിട്ടുണ്ട്. എല്ലാം അതിൻ്റെ കറക്റ്റായിട്ടുള്ള വിലയ്ക്കാണ് ഞാൻ റേറ്റിനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒന്നും കൂടുതലായി ചേർത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങൾക്കിതിലേതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന കുറേ പ്ലാന്റുകളൊക്കെ നമുക്ക് മൂന്നോ നാലോ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. നിങ്ങളുടെ ഓർഡർ തന്നിട്ട് പിറ്റത്തെ ആഴ്ചയായിരിക്കും ഞങ്ങൾ അയച്ചു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.